പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. HSA natural സയൻസിലെ പാർട്ട് എയിലെ മൊഡ്യൂൾ 1-ല് റിനൈസൻസ് എന്നുള്ള ഭാഗമാണ് ഞാനിന്ന് തയ്യാറാക്കിയേക്കണത്. ഈ റിനൈസൻസിലെ രാജാറാം മോഹൻ റോയിനെ കുറിച്ചാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അത്രമാത്രം പ്രാധാന്യമുള്ളൊരു റിനൈസൻസ് ലീഡറാണ് രാജാറാം മോഹൻ റോയ്. നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് കടക്കാം. രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയിയുടെ ജീവിത കാലയളവ് 1774 മുതൽ 1833 വരെയാണ്. രാജാറാം മോഹൻ റോയ് ജനിച്ചത് 1774-ലാണ്. രാജാറാം മോഹൻ റോയ് ജനിച്ച സ്ഥലം ബംഗാളിലെ രാധാനഗറാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ സാമൂഹ്യ മത നവീകരണ പ്രസ്ഥാനത്തിന്റെ നായകൻ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ. എന്തൊക്കെയാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ സാമൂഹ്യ മത നവീകരണ പ്രസ്ഥാനത്തിന്റെ നായകൻ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഈ വിശേഷണങ്ങളൊക്കെ കൂടാതെ കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരൻ, കൊൽക്കത്തയിൽ വേദാന്ത കോളേജ് സ്ഥാപിച്ച ഇന്ത്യൻ നേതാവ്, brahma Samaja സ്ഥാപകൻ, സതി സമ്പ്രദായത്തിനെതിരെ നിയമം പാസാക്കാൻ വില്യം ബെന്റിക്ട് പ്രഭുവിനെ സഹായിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്, ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്തത്, ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിന്റെ സന്താനം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നേതാവ് എന്നീ പേരുകളിലും രാജാറാം മോഹൻ റോയ് അറിയപ്പെടുന്നു. ഇതുകൂടാതെ ആദ്യമായി ഇന്ത്യയിൽ ഒരു ദേശീയ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയത്, ഇന്ത്യയിലെ ആദ്യത്തെ മിഷണറി സ്കൂൾ ആരംഭിച്ചത്, കൊൽക്കത്തയിൽ ഹിന്ദു കോളേജ് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്, കൊൽക്കത്തയിൽ വേദാന്ത കോളേജ് ആരംഭിച്ചത്, ബംഗാളി പത്രമായ സംവാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപർ, 1833 സെപ്റ്റംബർ 27-ന് ഇംഗ്ലണ്ടിലെ ബ്രസൽസിൽ വെച്ച് അന്തരിച്ച ഇന്ത്യൻ നേതാവ്, ഇതെല്ലാം ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന ബഹുമതി നൽകിയ മുഗൾ ഭരണാധികാരിയായിരുന്നു അക്ബർ രണ്ടാമൻ.
പേർഷ്യൻ ഭാഷയിൽ രാജാറാം മോഹൻ റോയ് പ്രസിദ്ധീകരിച്ച പത്രമാണ് മറാത്തുൽ അക്ബർ. ഇംഗ്ലീഷ് ഭാഷയിൽ രാജാറാം മോഹൻ റോയ് പ്രസിദ്ധീകരിച്ച പത്രമാണ് സംബാദ് കൗമുദി. രാജാറാം മോഹൻ റോയ് രചിച്ച പുസ്തകങ്ങൾ സുഫാത്ത് ഉൽ മുഹാവുദ്ദീൻ അല്ലെങ്കിൽ Gift of Monotheist, Precepts of Jesus എന്നീ രണ്ട് പുസ്തകങ്ങളാണ് രാജാറാം മോഹൻ റോയ് രചിച്ചത്. 1815-ൽ രാജാറാം മോഹൻ റോയ് ആരംഭിച്ച സംഘടനയാണ് ആത്മീയ സഭ. 1828-ൽ രാജാറാം മോഹൻ റോയ് ആരംഭിച്ച ബ്രഹ്മസഭ പിന്നീട് ബ്രഹ്മസമാജമായിട്ട് മാറി. 1866-ൽ ബ്രഹ്മസമാജം ആദി ബ്രഹ്മസമാജമായും ഭാരതീയ ബ്രഹ്മസമാജം ആയും എന്നിങ്ങനെ രണ്ടായിട്ട് പിരിഞ്ഞു. അപ്പോൾ 1866-ൽ ബ്രഹ്മസമാജം ആദി ബ്രഹ്മസമാജം എന്നും ഭാരതീയ ബ്രഹ്മസമാജം എന്നും രണ്ടായിട്ട് പിരിഞ്ഞു. ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. ബംഗാളി ഭാഷയിൽ ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച മാസികയാണ് തത്വബോധിനി പത്രിക. തത്വബോധിനി പത്രികയാണ് ബംഗാളിൽ ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച മാസിക. തത്വബോധിനി സഭയ്ക്ക് രൂപം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ ദേവേന്ദ്രനാഥ ടാഗോറിന്റെ എന്തൊക്കെ കാര്യങ്ങളാണ്? ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകി. ബംഗാളി ഭാഷയിൽ ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച മാസിക തത്വബോധിനി പത്രിക. തത്വബോധിനി സഭയ്ക്ക് രൂപം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോർ. ആരാണ് ദേവേന്ദ്രനാഥ ടാഗോർ? രവീന്ദ്രനാഥ ടാഗോറിന്റെ ജ്യേഷ്ഠനാണ്. അടുത്തത് സതി സമ്പ്രദായം നിർത്തലാക്കിയ വർഷം 1829. രാജാറാം മോഹൻ റോയ് ബംഗാളിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകം ബജറസൂചി. റാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടന തത്വബോധിനി സഭ. മതങ്ങളെ താരതമ്യം ചെയ്ത് പഠിച്ച ആദ്യത്തെ അന്വേഷകൻ എന്ന് രാജാറാം മോഹൻ റോയിയെ വിശേഷിപ്പിച്ചത് മോനിയർ വില്യംസ് ആണ്. മോനിയർ വില്യംസ് ആണ് മതങ്ങളെ താരതമ്യം ചെയ്ത് പഠിച്ച ആദ്യ അന്വേഷകൻ എന്ന് രാജാറാം മോഹൻ റോയിയെ വിശേഷിപ്പിച്ചത്.
അടുത്തത്, ഇന്ത്യയിലെ ആദ്യ ഇംഗ്ലീഷ് ദിനപത്രമായ ഇന്ത്യൻ മിറർ പ്രസിദ്ധീകരിച്ചിരുന്നത് ദേവേന്ദ്രനാഥ ടാഗോറായിരുന്നു. ഭാരതീയ brahma Samaja ത്തിന് നേതൃത്വം നൽകിയത് കേശവ് ചന്ദ്രസെനാണ്. ഭാരതീയ brahma Samaja ത്തിന് നേതൃത്വം നൽകിയത് കേശവ് ചന്ദ്രസെൻ. 1870-ൽ Indian Reform Association രൂപീകരിച്ചത് കേശവ് ചന്ദ്രസെൻ ആയിരുന്നു. brahma Samaja ത്തിന്റെ പ്രവർത്തനങ്ങൾക്കായി രാധാകാന്ത് ദേബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടനയാണ് ധർമ്മസഭ. അപ്പം brahma Samaja ത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എതിരായിട്ട് രാധാകാന്ത് ദേബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടനയാണ് ധർമ്മസഭ. അപ്പോൾ raja ram Mohan റോയിയെ കുറിച്ചുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നന്നായിട്ട് നിങ്ങൾ പഠിക്കുക. റിനൈസൻസ് ലീഡേഴ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡറാണ് raja ram Mohan Roy. അദ്ദേഹത്തിനെ കുറിച്ച് ഒരു ചോദ്യമെങ്കിലും ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ വളരെ വിരളമാണ് കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സ്ലോലി സ്ലോലി നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാം. ആദ്യത്തെ 10 റാങ്കിൽ ഉൾപ്പെടണം. HSA natural science എന്നൊക്കെ പറഞ്ഞാൽ ഒഴിവുകളൊക്കെ വളരെ കുറവായിരിക്കുള്ളൂ. അപ്പോൾ ആ ഒഴിവുകളിലേക്കൊക്കെ നമ്മൾക്ക് ഇത് വെറുതെ റാങ്ക് ലിസ്റ്റിൽ കയറിയിട്ട് കാര്യമില്ല. ആ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ ആദ്യത്തെ 10 റാങ്കിൽ കയറിയാൽ മാത്രം നമുക്ക് അതിൽ ജോലി കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ 10 റാങ്കിൽ കയറാനുള്ള എല്ലാ പരിശ്രമവും നമുക്ക് ഇപ്പോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യാം. എന്റെ ഒപ്പം നിങ്ങൾ ഉണ്ടാകണം, നിങ്ങളുടെ ഒപ്പം ഞാനുണ്ടാവും. അപ്പോൾ നമുക്ക് നന്നായിട്ട് പയ്യനെ പയ്യനെ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യുക. ഇനി എന്തൊക്കെ ക്ലാസ്സൊക്കെയാണ് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാൻ അതനുസരിച്ച് ചെയ്യാം. അപ്പോൾ thank you for watching.